Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഇന്ന് fashion show ക്ക് വേണ്ടിയിട്ട് ഇത് ഇതുപോലത്തെ ഒരു ഫ്രോക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വേറൊരാൾക്ക് അയക്കേണ്ട കൊറിയറാണ്. പക്ഷേ എൻ്റെ കുട്ടിയുടെ സെയിം അളവായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തേ ഉള്ളൂ.
മെറ്റീരിയൽ ഇടുക, രണ്ടായിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. മീത്തൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സ്ക്വയർ നെക്ക് ആണ് വരുന്നത്, രണ്ട് വള്ളിയില്ലേ ആ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊന്നും മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ചെസ്റ്റ് അളവ് ആറിഞ്ച് എടുക്കുന്നുണ്ട്. പിന്നെ രണ്ടിഞ്ച് തയ്യൽ തുമ്പ്. നമുക്ക് ആകെ മറ്റേ ഫ്രോക്കിൻ്റെ മുഖവശത്തെ ഇറക്കം ഏകദേശം എടുക്കൽ ഒമ്പതാണ്. ഞാൻ സാധാരണ ഒരു നാല് വയസ്സുള്ള കുട്ടിക്കൊക്കെ ഒമ്പതാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മുകളിലൊരു വള്ളി വരാനുണ്ട്, ഇവിടെ ഒരു വള്ളി ഇങ്ങനെ വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയും വിട്ടിട്ട് വേണം ബാലൻസ് ഉള്ളത് എടുക്കാൻ വേണ്ടിയിട്ട്, ബാക്കി എന്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വള്ളിക്കൊരു മൂന്നിഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒമ്പതിൽ നിന്ന് മൂന്നിഞ്ച് കുറക്കുമ്പോൾ ബാക്കി ഒരു ആറിഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു ആറിഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ മുകളിലും താലും നമുക്ക് ജോയിൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു ഒന്നര ഇഞ്ച്, ഒരു ഏഴര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആടെ നമുക്ക് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. താഴ്വശത്തും ആറിഞ്ച് തന്നെയാണ് എടുക്കുന്നത്. കാരണം താഴ്വശത്തെന്ന് വെച്ചാൽ നമുക്ക് സൈഡിൽ രണ്ട് സൈഡിലും വള്ളി കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ലൂസ് ഉണ്ടെങ്കിലും കുറച്ച് ടൈറ്റിൽ കെട്ടി കൊടുക്കാം. അപ്പോൾ ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കിത് കൊറിയർ അയക്കാനുള്ള സാധനം ആയതുകൊണ്ട് താലും ഇതേപോലെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ ഒരു ബോക്സ് കണക്കാക്കുക. എന്നിട്ട് നമുക്കെന്താ ഇതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഞങ്ങളുടെ ഫ്രണ്ട് ഈ കോട്ടൻ്റെ ലൈനിങ്ങിലെ രണ്ട് പീസ് വേണം കേട്ടോ. ആദ്യം ഈ സാറ്റിൻ്റെ ലൈനിങ്ങിലൊന്നിച്ച് ഈ കോട്ടൻ്റെ ലൈനിങ് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ടും ബാക്കും വേറെ വേറെ ടച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് വശം ഞാൻ എന്തൊക്കെ വെച്ചാൽ നമുക്ക് സിബ് വെക്കാൻ വേണ്ടിയിട്ട് ഇത് രണ്ട് സെൻറ്ററിലേക്ക് കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് വേണം, ടച്ച് ആക്കിയിട്ട് കട്ട് ചെയ്താലും പ്രശ്നമില്ല. എന്നിട്ട് ഈ സൈഡിലേക്ക് കൂടി സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഫ്രണ്ട് ഇതുപോലെ ഉള്ളത്, ബാക്ക് ഇതുപോലെ രണ്ട് പീസ് ഉള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടത്തെ കോട്ടൻ്റെ ലൈനിങ് ഇതുപോലെ തന്നെ വെക്കുക, ബാക്കത്തെ കോട്ടൻ്റെ ലൈനിങ് ഇതുപോലെ രണ്ട് പീസാക്കി എടുക്കണം. ഇനി നമുക്ക് സിബ് വെച്ച് കൊടുക്കാം. സിബ് വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കുറേ പ്രാവശ്യം, എന്നാലും ഒന്നും കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ ഇൻവിസിബിൾ സിബാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ സിബ് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഈ സിബ് ഇവിടെ ഈ സൈഡല്ലേ നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ പല്ല് വരുന്നത്, അത് നേരെ ഇതുപോലെ ഇപ്പുറ സൈഡിലേക്ക് തിരിച്ചു കൊടുത്തിട്ട് ഈ അറ്റത്തെ ഒന്ന് അടിച്ചെടുക്കാം. ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് വരുന്നത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അറ്റത്തെ ഒന്ന് ഇതിങ്ങനെ വെക്കണം, ഇതിങ്ങനെ വെക്കണം. ഇതിങ്ങനെ വരുമ്പോൾ നേരെ ഇങ്ങോട്ട് തിരിക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തിരിച്ച് ഈ ഒരറ്റത്തെ കൂടി ഒന്ന് അടിച്ചെടുക്കണം. വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് ഒരു കോട്ടൻ്റെ ലൈനിങ് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കാം. ഞാൻ സിബ് വെക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത് കൊണ്ടാണ് ഇത് സ്റ്റിച്ചാക്കുന്നത് കാണിക്കാതിരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ കോട്ടൻ്റെ ലൈനിങ് വെച്ചിട്ടാണ് ഇത് കവർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കവർ ചെയ്യുന്ന സമയത്ത് ഈ തുച്ചും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല നീറ്റ് ഉണ്ടാവും. അതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. അതിന് മുന്നേ ഞാൻ ഇതുപോലത്തെ സാറ്റിൻ്റെ ഒരു വള്ളി തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിവിടെ കഴുത്തിൻ്റെ അടുത്ത് ഇവിടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കത് ഒരു ആറിഞ്ച് ആറിഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം.
ആറുണ്ടെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ചാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം മെറ്റീരിയൽ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഒരു ആറ് ഒരു ആറര മതിയാവും. എന്താ വെച്ചാൽ ഏഴൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നല്ലോണം ഇറങ്ങി നിൽക്കും. അതുകൊണ്ട് ഒരു ആറര വെച്ചിട്ട് നമുക്കൊന്നത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതേ അളവിൽ തന്നെ നമുക്ക് അടുത്തതും കൂടി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡിലേക്കുള്ള വള്ളി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സെൻറ്റർ കണ്ടുപിടിക്കണം. അതായത് നമുക്ക് കഴുത്ത്, ഇതിനിപ്പോൾ സെൻറ്ററോ കാര്യങ്ങളോ കഴുത്ത് അകലോ ഒന്നും മാർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ സിബിൻ്റെ എടുക്കുന്ന സെൻറ്ററിൽ നിന്ന് ഒരു രണ്ടര ഇഞ്ച്, സാധാരണ നോർമലായിട്ട് രണ്ട് ഇഞ്ചാണ് ഞാൻ വെക്കൽ കഴുത്തിൻ്റെ അകലം. ഇപ്പോൾ രണ്ടര ഇഞ്ച് വെക്കുന്നുണ്ട്. ഒരുപാട് മൂന്നിഞ്ചൊക്കെ എടുത്താൽ ചിലപ്പോൾ ഇങ്ങനെ കൈ കൈ ഊരി ഊരി പോയി വീണുകൊണ്ടിരിക്കും മെലിഞ്ഞ കുട്ടിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ രണ്ടര എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടര ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. രണ്ടര ഇവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. അതിന് ശേഷം ഈ വള്ളി ഇവിടെ വെച്ചിട്ട് ആദ്യം ഒരു സ്റ്റിച്ച് ഇങ്ങനെ കൊടുക്കാം. അതുപോലെ ഈ വള്ളി ഇവിടെ വെച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. നമ്മൾ ഇതുപോലെ വള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വള്ളി അടിക്കുന്ന സമയത്ത് ഈ ജോയിൻറ്റ് വരുന്ന ഭാഗമില്ലേ, ഇത് ഇങ്ങനെ സൈഡിലൊക്കെ ഒന്ന് കൊടുക്കാണ്ട് ഇതുപോലെ കൊടുത്താൽ നമുക്കിങ്ങനെ വരുന്ന സമയത്ത് ആ തുച്ചോ കാര്യങ്ങളൊന്നും കാണില്ല, നല്ല നീറ്റിൽ തന്നെ കിട്ടും. ഇത് നമ്മുടെ അടിവശം ദേഹത്തോട് ചേർന്നിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ വൃത്തികേടോ കാര്യങ്ങളൊന്നും കാണാൻ തന്നെ ഉണ്ടല്ല ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ ലൈനിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ലൈനിങ് എടുക്കുക, എന്നിട്ട് ഇവിടുന്നേ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഈ സിബിൻ്റെ താഴെ സിബോട് ചേർന്നിട്ട് ഇതേപോലെ താഴത്തേക്കും അടിച്ചു കൊടുക്കാം. ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് ഭാഗവും ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ മുകളിൽ ഇങ്ങനെ അടിക്കണം, അതുപോലെ ഇവിടെ താഴത്ത് സിബോട് ചേർന്ന് വരുന്ന രീതിക്ക് ഇങ്ങനെ അടിച്ചെടുക്കാം. ഞാനതവിടെ ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കട്ടെ വരലിതാ ബാക്കിൽ ഇവിടെ തുച്ചോ കാര്യങ്ങളൊന്നും കാണാനില്ല, എല്ലാം ഇതിൻ്റെ ഉള്ളിൽ കവറായിട്ട് പോയിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കും നമ്മൾ ഇതുപോലെ സിബ് വെച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുട്ടികൾക്കൊന്നും കുത്താനോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നല്ല നീറ്റിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്രണ്ട് ഭാഗമില്ലേ, ഫ്രണ്ട് ഭാഗം എടുക്കുക. ഫ്രണ്ട് ഭാഗത്തിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ രണ്ടര മാർക്ക് ചെയ്തില്ലേ, നേരത്തെ കഴുത്തിൻ്റെ അകലം രണ്ടര മാർക്ക് ചെയ്തില്ലേ, അതേപോലെ ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ടര ഇങ്ങോട്ടേക്ക് രണ്ടര മാർക്ക് ചെയ്യുക. ആ മാർക്ക് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ നല്ല വശം, ഇത് നല്ല വശം, ആ നല്ല വശത്തോട് ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആദ്യം ഇവിടെ സ്റ്റിച്ച് കൊടുക്കുക. ഇത് ഇതുപോലെ ഇവിടെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ആ രണ്ട് സ്റ്റിച്ചും ഇട്ടതിന് ശേഷം അതിൻ്റെ മീത്തതാ ലൈനിങ് പീസ് ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇവിടുന്ന് ഇവിടം വരെ അടിച്ചെടുക്കാം. ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഫ്രണ്ടത്തെ ഭാഗമില്ല, ഇതൊന്ന് പതിച്ചും കൂടി അടിച്ചാൽ നല്ല ഫിനിഷിങ്ങിൽ നിൽക്കും കേട്ടോ. അത് പതിച്ചും കൂടി അടിക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതിൻ്റെ സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കണം കേട്ടോ. സൈഡ് ജോയിൻ ചെയ്തെടുക്കുന്നതിന് മുമ്പേ രണ്ട് സൈഡിലേക്കും വേണ്ടിയിട്ട് വള്ളി വെച്ച് കൊടുക്കണം. നമുക്കതിപ്പോൾ ഇതിപ്പോൾ സാറ്റിൻ്റെ മെറ്റീരിയൽ, നമ്മൾ ഇതിലേക്ക് താഴത്തേക്ക് നെറ്റും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ ആ നെറ്റിൻ്റെ വള്ളി അടിച്ചെടുത്താലും മതി.
ഞാൻ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആറിഞ്ച്, അതുപോലെ ഇങ്ങോട്ടേക്ക് ആറിഞ്ച്, താഴ്വശത്ത് നിന്ന് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആറിഞ്ച്, ഇങ്ങോട്ടേക്ക് ആറിഞ്ച് അങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് സൈഡ് അടിച്ചെടുക്കുക. രണ്ട് സൈഡ് അടിച്ചെടുക്കുന്നത് അപ്പം ദാ ഇതുപോലത്തെ ഒരു വള്ളി റെഡിയാക്കിയിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ സൈഡും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് ഈ സൈഡ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഞാനിത് അമ്പർലാ കട്ടിൽ മടക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആറല്ലേ വരുന്നത്. അപ്പോൾ ആ ഒരു ആറിഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് എക്സ്ട്രാ തുണി വെച്ച് ഇത് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്, ഇതിൻ്റെ കരവശമാണ് കേട്ടോ. അപ്പോൾ അവിടത്തേക്ക് ആറ് മാർക്ക് ചെയ്തു. അതിന് ശേഷം നമുക്ക് ലെങ്ത്ത് നോക്കാം, എത്ര ലെങ്ത്ത് വരുന്നത് നോക്കാം. ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ഇഞ്ചോളം എടുക്കുന്നുണ്ട് ഈ ഒരു സൈഡിൽ നിന്നാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് അത് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് ഈ ഒരു അറ്റമില്ലേ, നമ്മുടെ ഈ ഒരു അറ്റം, ഈ ഒരു അറ്റത്തിന് ഈ ഇരുപത്തി മൂന്നിലേക്ക് എത്രയുണ്ട് നമുക്ക് നോക്കാം. ഏകദേശം കിട്ടുന്നത് മുപ്പത്തൊന്നാണ് കേട്ടോ. അതാ ഏകദേശം നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഏകദേശം മുപ്പത്തൊന്ന് കിട്ടുന്നുണ്ട്. അപ്പം പിന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഈ അറ്റത്ത് ഈ കൈ പിടിക്കുക, എന്നിട്ട് മുപ്പത്തൊന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ കൈ ഇളക്കാണ്ട് ഇങ്ങനെ ഒരു കൈ അവിടെ പിടിക്കുക, എന്നിട്ട് മുപ്പത്തൊന്ന് ആദ്യം മാർക്ക് ചെയ്യുക. എന്നിട്ട് ആദ്യം അവിടെ പിടിച്ച് മുകളിൽ പിടിച്ചിട്ട് ഇങ്ങനെ നീക്കി നീക്കി കൊടുക്കുക. എന്നിട്ട് ആ മുപ്പത്തൊന്ന് കിട്ടും. ആ ഒരു മുപ്പത്തൊന്ന് തന്നെ എല്ലായിടത്തേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ വരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അമ്പർലക്ക് ഇതിലുള്ളത് കട്ട് ചെയ്തെടുക്കാം. നമ്മ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മ ഇതിൻ്റെ താഴ്വശത്തേക്ക് ഈ അമ്പർല ടൈപ്പിലാണ് നമ്മ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മ കോട്ടൻ്റെ ലൈനിങ് കട്ട് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമുക്കിങ്ങനെ ഞെറിയിട്ട് ഫ്രില്ലിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് കുറച്ച് നല്ലോണം വിരിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് ഇതുപോലെ വന്നിട്ട് കട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ചുരുക്കി ചുരുക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇത് കുറച്ചും കൂടി എളുപ്പമാണ്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേ അളവിൽ കോട്ടൺ കൂടി കട്ട് ചെയ്യാം. അതിന് ശേഷം ഈ രണ്ട് സൈഡ് ഈ രണ്ട് സൈഡും തമ്മിലൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. രണ്ടും ജോയിൻ ചെയ്തെടുക്കുക. അതുപോലെ അടിവശം നമുക്കൊന്ന് മടക്കിയടിക്കണം. അടിവശം മടക്കിയടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യം ഒരു മടക്ക് മടക്കുക. മടക്ക് മടക്കിയിട്ട് ഈ മടക്ക് വരുന്ന ഭാഗത്തേ കൂടി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം അത് വീണ്ടും ഒന്നും കൂടി മടക്കുക. അപ്പോൾ ആ നേരത്തെ ചെയ്ത സ്റ്റിച്ച് ഈ വശത്തായിട്ട് വരും. പിന്നെ അതിൻ്റെ മുകളിലേ തന്നെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അങ്ങനെ കോട്ടൻ്റെ ലൈനിങ്ങും ഇതും തമ്മിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. കോട്ടൻ്റെ ലൈനിങ് സൈഡ് അടിക്കാനായിട്ട് നമുക്ക് ഷിഫ്റ്റ് നെറ്റ് വെക്കാനുണ്ട്. ആദ്യം അടിവശം നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കോട്ടൺ ലൈനിങ്ങിൽ കോട്ടൺ ലൈനിങ് ഷിഫ്റ്റ് നെറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു രണ്ടര ഇഞ്ച് വിട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ ഇവിടെ മുകൾ വശത്ത് നിന്ന് തന്നെ എടുക്കുന്ന സമയത്ത് നമുക്ക് ബോഡി പാർട്ട് മുകൾ വശം ഇതും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഭയങ്കര തടുപ്പായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റില്ല, സൂചിയൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ലൈനിങ്ങിന് കുറച്ച് താഴത്തായിട്ടാണ് ഷിഫ്റ്റ് നെറ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടര രണ്ടര ഇഞ്ച് എടുത്താൽ മതി. രണ്ടര ഇഞ്ചിൽ നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഫുള്ളായിട്ട് എന്നിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ വരച്ചു കൊടുത്താൽ നമുക്ക് ആ വരയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ രണ്ടര ഇവിടെ മാർക്ക് ചെയ്തില്ലേ, ഇവിടുന്ന് നമ്മൾ താഴത്തേക്ക് എത്ര ലെങ്ത് ഉണ്ടോ നോക്കുക. ഏകദേശം ഒരു പത്തൊമ്പത് ഇഞ്ചോളം ഉണ്ട്. അപ്പോൾ ആ പത്തൊമ്പത് ഇഞ്ചോളം എന്ന് വെച്ചാൽ ഒരു പതിനെട്ട് ഇഞ്ചോളം നമുക്ക് ഷിഫ്റ്റ് നെറ്റിൽ എടുക്കാം. പതിനെട്ട് ഇഞ്ച് ഷിഫ്റ്റ് നെറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഷിഫ്റ്റ് നെറ്റ് നീളം പതിനെട്ടാണ്, പതിനെട്ട് എടുക്കണം. അതായത് ഇവിടുന്ന് രണ്ടര വിട്ടിട്ട് ബാക്കി എത്രയാണോ ലെങ്ത്ത് വരുന്നത് നോക്കിയിട്ട് ആ ഒരു ലെങ്ത്താണ് ഷിഫ്റ്റ് നെറ്റിന് എടുക്കേണ്ടത്. ഏറ്റവും താഴ്ന്ന ഒരു ഇഞ്ച് കുറച്ചോ മുകളിലോട്ട് കയറ്റിക്കോ. എന്ന് വെച്ചാൽ കുട്ടിക്ക് തറക്കുന്ന പോലെയൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇതിന് കണക്കാക്കിയിട്ട് പത്തൊമ്പതായാലും പ്രശ്നമില്ല, ഒരു ഇഞ്ച് അധികമൊന്നും വന്നുകൂടാ. എന്താ വെച്ചാൽ ഇതിങ്ങനെ കുത്തുന്ന പോലെ ഉണ്ടാവും. ഒരു പതിനെട്ട് പതിനെട്ടരയൊക്കെ എടുത്താൽ മതി. അതുപോലെ എടുത്തിട്ട് ഷിഫ്റ്റ് നെറ്റും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഷിഫ്റ്റ് നെറ്റ് ഇത് ഇതുപോലെ വെച്ചിട്ട് ഇതാ ചെറിയ ചെറിയ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മീറ്റർ ഷിഫ്റ്റ് നെറ്റാണ് വാങ്ങിയത്. പിന്നെ ചെറിയ കുട്ടിയായതുകൊണ്ട് സെൻറ്ററിൽ കട്ടാക്കിയിട്ട് ജോയിൻ ചെയ്തിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പം നല്ല തിക്കിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഒരു fashion show ഒക്കെ ആയതുകൊണ്ടാണ് ഇത്രയും തിക്കിലെടുത്ത്. നമ്മൾ നോർമൽ ചെയ്യുന്നതാണെങ്കിൽ ഇത്ര തിക്കൊന്നും എടുക്കില്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് പോവാറേ ഉള്ളൂ. ഞാനിവിടെ നെറ്റ് ചെറുതായിട്ട് ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് ലെയറാണ് കേട്ടോ നെറ്റ് കൊടുക്കുന്നത്. രണ്ട് ലെയർ നെറ്റ് ഈ നമ്മുടെ ഷിഫ്റ്റ് നെറ്റിനുമായിട്ട് ഒന്നിച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഈ ഇത് കോട്ടൺ ലൈനിങ്ങും അതുപോലെ ഷിഫ്റ്റ് നെറ്റും ഇല്ലേ, അത് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ട് റൗണ്ടിലൊന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക അതിൻ്റെ ഉള്ളിലേക്ക്. എന്നിട്ട് ഇതാ ഈ ഒരു അറ്റത്ത് വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി രണ്ട് ഇഞ്ച് വീതിയിൽ ഞാൻ നെറ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് ഫ്രില്ലിട്ട് എടുത്തിട്ട് ഒരു അഞ്ചെണ്ണം ഒന്നിച്ച് മീത്ത മീത്ത വെച്ചിട്ട് അഞ്ചെണ്ണം ഒന്നിച്ച് വെച്ചിട്ട് ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മൾ മുകൾ വശത്തേക്ക് ചെയ്യുന്നത്. മുകൾ വശത്തേക്ക് ഒരു അഞ്ചെണ്ണം ചെയ്യുന്നുണ്ട്. താഴ്വശത്തേക്ക് ഒരു നാല് ലെയറിലേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. താഴ്വശത്തേക്ക് ഏകദേശം ഒരു മൂന്ന് ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്യുന്നുണ്ട്. മുകൾ വശത്തേക്ക് ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്യുന്നുള്ളൂ. താഴത്തേക്ക് ഒരു മൂന്ന് ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്രില്ലിട്ട് എടുത്തിട്ട് നമ്മൾ ബോഡി പാർട്ടിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്തെടുത്താൽ മതി. ഞാൻ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു സൈഡ് സിബിൻ്റെ ഒരു സൈഡ് നമ്മൾ അടിച്ച് തുടങ്ങുക. എന്നിട്ട് അടിച്ചടിച്ച് ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് എത്തുമ്പോൾ ലോക്കിട്ട് ജസ്റ്റ് ഒന്ന് ലോക്കിട്ടിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതാണ് ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഫാഷൻ ഷോൻ്റെ വീഡിയോ അവർ അയച്ച സമയത്ത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതേപോലെ ബോഡി പാർട്ടിൽ ഞാൻ ചെറിയ ചെറിയ ബീഡ്സ് പഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്മോൾ ബീഡ്സും അതുപോലെ ബിഗ് ബീഡ്സ് വെച്ചിട്ട് മിക്സ് ആയിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.